ഫിർദൗസിലെ സൗഹാർദ്ദങ്ങളെക്കുറിച്ച് പ്രശസ്ത മാപ്പിള കവി ജനാബ് ഒ എം കരുവാരക്കുണ്ടിന്റെ രചനയിൽ ഏതാനും ചില വരികൾ. ഇശൽ കെസ്സ ഇടമുറുക്കം ആർച്ചിൽ തുണ്ടം. കുതുകുലമേ മീതി മീതി ഹസ്രങ്കും തീമി തീമി കഥ ഫുർഖാനതിലോതി അതിശയമേ. കസബൊള്ളിലെങ്കി വിളങ്കിയുളുങ്കിടെ ഫജിറ എങ്കുമെ പൊങ്കിടെ ചൊങ്കട്ടെ ബിഷിറ പങ്കജ പൊങ്കുളൽ സംഗമെ കസുറ കസുറാനെ അശലിശൽ മുഷങ്കി വശങ്കി തുളങ്കിയൊളുങ്കി കുലുങ്കിടെ താന ലെങ്കും സുബർഗമെ താന സുബർഗമെ താന. കുതുകുലമേ മീതി മീതി ഖസരങ്കും തീമി തീമി കഥ ഫുർഖാനതിലോതി അതിശയമേ. അതനണ്ട കിസമല്ല ഹിതവണ്ണം വീഴുത്തുതൈ അങ്കനമാർ പെരുത്തണ്ട പങ്കിപ്പൊങ്കും പൊന്തലമിൽ അജബിന്റെ എട്ടും തട്ടും ചൊടിയുടെ കിടകളും നടനമേ തുടർന്നിടേ. അഞ്ചിതമർ തഞ്ചമൊഞ്ചിൽ ഊഞ്ചലാട്ടം ജിഞ്ച ജിജിൽ ആറുമഞ്ചം നെഞ്ചിലഞ്ചും കഞ്ചകീമ ചഞ്ചൽ അടിമുടി കൊശിയുടെ മടവാറുളുങ്കിടെ ആടിറങ്കിടെ മോടി പൊങ്കിടെ ആടിമട്ടമൽ നോടിയെങ്കിതാ. അകമിങ്കും കുതുകുല മഹതിന്റെ പ്രതിഫലം അതിശയത്തെളി നിലാതനിൻ സുഹൃതം അബതന്നബദാ. പതിവകനുതക്കമി ചീതന്തൻ കൊതിമതം പാർത്തിടങ്ങൾ പൊരുത്തമൽ തീർത്തുഹക്കെ പങ്കിറങ്കിൽ അസലിന്റെ പൊയ്കയുണ്ട് ഗസലിന്റെ ശ്രുതിയുണ്ട് കിരികിട മകുടമേ. അർത്ഥമൊത്ത കീർത്തനങ്ങൾ വാർത്തുദിത്ത താനതന്തന അൻപുതിർക്കെ പൊൻപവിഴ പുഞ്ചിരിയാൽ സാരസംസരീ. കുതിരത്തിന്റെ അതിർപ്പത്തിൽ സകലോർ ജയ ജയ ഹംദ ചന്ദ്ര ചൗക്കിലാടി ഇഷ്ക നിലടി സ്വർഗം ലങ്കിടേ. അകമെങ്കും കുതുകുല മഹതിന്റെ പ്രതിഫലം അതിശയത്തെളി നിലാതനിൻ സുഹൃതം അബതന്നബദാ. പദവികളനകമാൽ പതിജന്നതലങ്കൃതം പങ്കജമാർ പോലിവോടെ പൊങ്കൂറൂസിൽ തത്തുത്താന. സബർജതും ലങ്കിടുമെല്ലു ഉല്ലു ഉമ്രങ്കിടുമേ മരതകം വിളങ്കുമേ. ഹക്കെടുത്ത് ശിർക്കൊഴിത്ത് ചൊർക്കിനൊത്ത വാഴതെങ്കിൽ ഹക്കുടയുൻ ശക്ക തന്നെ കൽക്കിനേകും ഷോക്കുടങ്ങൾ. സലസുവ സലസുന വയതും നിച്ചപ്പട്ടെ സാരമി പടിശൂരിത തിരുത്വാഹ തങ്ങൾ ബോധനാമിക. അകമെങ്കും കുതുകുല മഹതിന്റെ പ്രതിഫലം അതിശയ തെളി നിലാതനിൻ സുഹൃതം അബദൻ അബദാ അബദൻ അബദാ.
കുതുകുലമേ മിതി മിതി ഖസറങ്കും തീമി തീമി കഥ ഫുർഖാനതിലോതി അതിശയമേ. കസബുളി ലങ്കി വിളങ്കിയുളുങ്കിടി ഫജിറ എങ്കുമെ പൊങ്കിടി ചൊങ്കട്ടെ ബിഷിറ പങ്കജ പൊങ്കുഴൽ സംഗമെ കസുറ കസുറാനി അശലീശ മുഷങ്കി വശങ്കി തുളങ്കിയുളുങ്കി കുലുങ്കിടി താന ലെങ്കും സുബർഗമെ താന സുബർഗമെ താന സുബർഗമെ താന. അസ്സലാമു അലൈക്കും.